വൈദ്യുതി നിരക്കിൽ വർധനവ് പിൻവലിക്കുക അധികാരികളെ, പിൻവലിക്കുക അധികാരികളെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. വൈദ്യുതിയുടെ നിരക്ക് കൂട്ടി സർക്കാർ തുലയട്ടെ. വൈദ്യുതി നിരക്കിൽ വർധനവ്, വൈദ്യുതി നിരക്കിൽ വർധനവ് പിൻവലിക്കുക അധികാരികളെ, പിൻവലിക്കുക അധികാരികളെ, പിൻവലിക്കുക അധികാരികളെ, പിൻവലിക്കുക അധികാരികളെ. ഇൻക്ലാബ് സിന്ദാബാദ്. കെ എസ് ഇ ബി തിരുത്തട്ടെ, കെ എസ് ഇ ബി തിരുത്തട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്. കെ എസ് ഇ ബിയുടെ കാലം വന്ന് ഇൻക്ലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. ഇവിടെ ഒരു സർക്കാരില്ലേ? ഭരിക്കാൻ ഇവിടെ ആളില്ലേ? ഭരിക്കാൻ ഇവിടെ ആളില്ലേ? ഭരിക്കാൻ ഒരു സർക്കാരില്ലേ? ഇവിടെ ഒരു സർക്കാരില്ലേ? ഭരിക്കാൻ ഇവിടെ ആളില്ലേ? ഭരിക്കാൻ ഇവിടെ ആളില്ലേ? ഭരിക്കാൻ ഇവിടെ ആളില്ലേ? ഇൻക്ലാബ്
ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇല്ല മാപ്പില്ല, കേരള മക്കൾ മാപ്പ് തരില്ല, കേരള മക്കൾ മാപ്പ് തരില്ല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
ബഹുമാന്യ സഹപ്രവർത്തകരെ, വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കപ്പെട്ട കേരള സർക്കാരിന്റെ വൈദ്യുതി നയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിക്കൊണ്ടാണ് പറവൂരിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ
ജനങ്ങളുടെ ജീവിക്കുവാനുള്ള അവകാശത്തിന് മേല് സർക്കാരിന്റെ നഗ്നമായ കടന്നുകയറ്റമാണ് ഇപ്പോൾ വൈദ്യുതി നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിച്ചിട്ടുള്ളത്. വിലക്കയറ്റവും മറ്റു സാമ്പത്തിക പ്രയാസങ്ങളും അനുഭവിക്കുന്ന ജനതയുടെ മേല് ഇത്തരത്തിൽ ജനങ്ങളുടെ സർക്കാർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഭരണത്തിലേറുകയും അതിന്റെ ചുവട് വെച്ചുകൊണ്ട് രണ്ടാമതും തുടർച്ചയായി ഭരണത്തിലേറുകയും ചെയ്ത ഇടത് സർക്കാർ, അവർ ഈ ജനതയ്ക്ക് മേൽ പലപ്പോഴും അടിച്ചേൽപ്പിക്കപ്പെടുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങളുടെ ജീവിക്കുവാനുള്ള അവകാശത്തിന് മേലെയുള്ള കടന്നുകയറ്റമായിക്കൊണ്ടാണ് പല തീരുമാനങ്ങളും എടുത്തിട്ടുള്ളത്. അതിന്റെ അവസാനത്തെ ഉദാഹരണം മാത്രമാണ് വൈദ്യുതി നിരക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ എടുത്തിട്ടുള്ള നിലപാട്. കുടിശ്ശിക നൽകുവാനുള്ളപ്പോൾ അതുപോലെ തന്നെ ഈ നാട്ടിലെ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങളെ മുഴുവൻ ചുവപ്പ് കൊടിയുടെ ധാർഷ്ട്യത്തിൽ മുക്കിക്കളയുമൊക്കെ ചെയ്ത ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടുത്തെ കോർപ്പറേറ്റുകളിൽ നിന്ന് പിരിച്ചെടുക്കുവാനുള്ള കുടിശ്ശിക ഉണ്ടെങ്കിൽ പല അയൽ സംസ്ഥാനങ്ങളിലും വൈദ്യുതി സൗജന്യമായി നൽകുന്നത് പോലെ ഒരുപക്ഷെ കേരളത്തിലും സാധ്യമാവുന്ന തരത്തിൽ കുടിശ്ശിക കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ മറ്റു മേഖലകളിൽ വൈദ്യുതി പാഴാക്കി പാഴായി പോകുന്നത് തടയുവാനുള്ള നൂതന സംവിധാനങ്ങളുടെ പ്രയോഗവൽക്കരണം കേരളത്തിൽ പൂർണ്ണമായും സാധ്യമാകാത്ത സാഹചര്യവും നമ്മുടെ മുന്നിലുണ്ട്. ഇതെല്ലാം ഒരു പദ്ധതിയായി ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഇത്തരം തീരുമാനങ്ങളിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അത്തരത്തിൽ ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സർക്കാർ ഇറങ്ങി വരണമെന്ന് മാ- മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട്, സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ ധൂർത്തും ദുർവ്യയവും അവസാനിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പക്ഷത്തു നിന്ന് ചിന്തിക്കുകയും ജനങ്ങൾക്ക് ജീവിക്കുവാനുള്ള അവകാശം വകവെച്ച് കൊടുക്കുകയും ചെയ്യണമെന്ന് വളരെ വിനയത്തോടും, അതുപോലെ തന്നെ ഈ തെരുവുകളിൽ പ്രതിഷേധങ്ങൾ അലിയൊടി അലിയലി അലിയടിക്കുന്നത് സർക്കാരിന്റെ ബധിരകർണങ്ങളിൽ പതിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ പരിപാടിയിൽ സംബന്ധിച്ച മുഴുവൻ പാർട്ടി പ്രവർത്തകർക്കും വെൽഫെയർ പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. ജയ് വെൽഫെയർ പാർട്ടി, ജയ് ഹിന്ദ്.